സുഹൃത്തുക്കളെ നമസ്കാരം. ഒരു ദിവസത്തിൽ ചില പ്രത്യേക സമയമുണ്ട്. ഈ സമയത്ത് നമ്മൾ എന്ത് ആഗ്രഹിച്ചാലും എന്ത് പറഞ്ഞാലും എന്ത് പ്രാർത്ഥിച്ചാലും അത് അതുപോലെ നടക്കും. പ്രത്യേകിച്ച് നമുക്ക് എന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ട്, നേടിയെടുക്കാൻ അല്ലെങ്കിൽ പൂർത്തീകരിക്കാൻ ആഗ്രഹങ്ങളുണ്ട്. ഈ ഒരു സമയം നിങ്ങൾ കൃത്യമായി അത് പ്രാർത്ഥിക്കുകയോ മനസ്സിലോർക്കുകയോ ചിന്തിക്കുകയോ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ഒരു അത്ഭുതകരമായ ദൈവിക അനുഗ്രഹം പോലെ നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഒരു ദിവസത്തിലെ ഏറ്റവും സുപ്രധാനപ്പെട്ട ഈ ഒരു സമയം എപ്പോഴാണ് എന്നറിയാൻ ആഗ്രഹമില്ലേ? നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിലേക്ക് പുതിയ പുതിയ അവസരങ്ങളാണ് കൊണ്ടുവരുന്നത്. പലപ്പോഴും നമ്മൾ ഈ അവസരങ്ങൾ തിരിച്ചറിയുന്നില്ല, അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് പലരുടെയും ജീവിതത്തിലെ പരാജയത്തിന് കാരണം. Doctor A P J Abdul Kalam sir പറഞ്ഞതുപോലെ അവസരങ്ങൾ ഈ ലോകത്ത് എല്ലാവർക്കും ഒരുപോലെയാണ്. ഇന്നയാൾക്ക് കൂടുതൽ അവസരം, ഇന്നയാൾക്ക് കുറവ് അവസരം എന്നൊന്നുമില്ല. നമ്മളുടെ കഴിവ്, ബുദ്ധി, ചിന്ത, കഠിനമായ അധ്വാനം, ഇതുകൊണ്ട് ഏതൊരു വ്യക്തിക്കും അവൻ ആഗ്രഹിക്കുന്നത് ഈ ലോകത്ത് നേടിയെടുക്കുവാൻ സാധിക്കും. മടി, അലസത പിടിച്ചിരുന്ന് മറ്റൊരാള് അത് നേടിയെടുക്കുമ്പോൾ നമ്മൾ അസൂയയോടുകൂടി നോക്കിക്കണ്ടിട്ട് യാതൊരു കാര്യവുമില്ല. അസൂയ, ദേഷ്യം, ഇങ്ങനെയൊക്കെയുള്ള ദുർവിചാരങ്ങൾ ലക്ഷ്മി കടാക്ഷം നമ്മിൽ കുറയുന്നതിനും നമ്മൾ കൂടുതൽ കൂടുതൽ അധപ്പതനത്തിലേക്ക് കൂപ്പുകുത്തുന്നതിന് അത് കാരണമായി തീരുകയും ചെയ്യും എന്ന് പ്രാരംഭമായി നമ്മൾ അറിയുക. അപ്പൊ എന്ത് തന്നെയായിരുന്നാലും നമ്മുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട് ഒരു ദിവസത്തിൽ സുപ്രധാനപ്പെട്ടൊരു സമയമുണ്ട്. ഈ സമയം ഒരു അസാധാരണ സമയമാണ്. ഈ ഒരു ദിവ്യ മുഹൂർത്തത്തില് പ്രകൃതി പോലും നിശബ്ദമായി കാതോർക്കുന്നു എന്നാണ് പുരാണങ്ങളിൽ അല്ലെങ്കിൽ ഭാരതീയമായ പ്രാചീന വിശ്വാസ ഗ്രന്ഥങ്ങളിൽ, അതല്ല നമ്മളുടെ സ്വന്തം എക്സ്പീരിയൻസിൽ പോലും നമുക്കത് തിരിച്ചറിയുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ ഒരു വിശേഷപ്രദമായിട്ടുള്ള സമയം നിങ്ങൾ പ്രാർത്ഥിക്കുമെങ്കിൽ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ ഓർക്കുമെങ്കിൽ, നിങ്ങളത് പറയുമെങ്കിൽ, നിങ്ങളത് ചിന്തിക്കുമെങ്കിൽ, നിങ്ങൾ അതിനുവേണ്ടി ഈ സമയം അധ്വാനിക്കുമെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക്, ആ ചിന്തയ്ക്ക്, ആ ഓർമ്മയ്ക്ക് ഉടനടി ഫലമുണ്ടാകും എന്നുള്ളതാണ്. ഈ പ്രപഞ്ചത്തിലെ സർവീശ്വരന്മാരും ഉണർന്ന് പ്രവർത്തിക്കുന്ന അതീവ ശ്രേഷ്ഠതരമായ ആ ഒരു സമയമാണ് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. ഭാരതീയ സംസ്കാരം ഓരോ സമയത്തിനും ചില വിശേഷപ്പെട്ട ഫലങ്ങൾ പറയുന്നുണ്ട്. ഒരു ദിവസത്തിലെ ഏറ്റവും ശ്രേഷ്ഠതയേറിയ ആ ഒരു സമയത്തെക്കുറിച്ച് പ്രതിപാദ്യമുള്ളത് വിഷ്ണു പുരാണത്തിലാണ്. ഭഗവാൻ മഹാവിഷ്ണു വിഷ്ണു പുരാണത്തിൽ ബ്രഹ്മമുഹൂർത്തത്തിന്റെ മഹത്വത്തെക്കുറിച്ചും ആ ഒരു സമയം നമ്മൾ ചെയ്യേണ്ടതായ കർമ്മത്തെക്കുറിച്ചും ആ സമയം ഗൃഹത്തിൽ എഴുന്നേറ്റ് വിളക്ക് തെളിക്കുന്നതിലൂടെ വന്നു ഭവിക്കുന്നതായ നേട്ടത്തെക്കുറിച്ചും ഗുണത്തെക്കുറിച്ചും എല്ലാം പ്രതിപാദിക്കുന്നുണ്ട്. ഈ ഒരു സമയം എഴുന്നേൽക്കുന്നത് പോലും നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ദാരിദ്ര്യത്തിന്റെ ദേവതയായ മൂദേവിയെ ആട്ടിയകറ്റും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയം എഴുന്നേറ്റ് നമ്മൾ വിളക്ക് കൂടി വെച്ച് കഴിഞ്ഞാൽ മഹാലക്ഷ്മി ധനകുംഭവും പേറിയിട്ട് നിധി കുംഭവും പേറിയിട്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരും. ഈ ഒരു ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മൾ എഴുന്നേൽക്കാതിരിക്കുകയോ ഭഗവാനെ സ്മരിക്കാതിരിക്കുകയോ ചെയ്യുന്നതിലൂടെ ക്രമേണ സാമ്പത്തികമായ തകർച്ചയിലേക്ക്, ജീവിതം തന്നെ അധപ്പതിച്ചൊരു നിലയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. മറ്റു നേരങ്ങളിൽ കൂടി നമ്മൾ ഈശ്വരനെ വിളിച്ചില്ല എങ്കിൽ. മറ്റു നേരങ്ങളിൽ നമ്മൾ വിളിക്കുന്നതിന്റെ പത്തിലൊരു തവണ വിളിച്ചാൽ മതി ബ്രഹ്മമുഹൂർത്തത്തില് ഭഗവാൻ ആ ഒരു വിളി കേൾക്കുവാനാണ്. നമ്മുടെ ഭാരതത്തിലെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ എല്ലാ ക്ഷേത്രങ്ങളും തുറന്ന് ആ ഒരു ഭഗവാനെ പള്ളി ഉണർത്തി പൂജകൾ ആരംഭിക്കുന്ന സമയമാണ് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ചൈതന്യം വളരെ ശക്തിയായിട്ട് ഭൂമിയിൽ അല്ലെങ്കിൽ ഈ അന്തരീക്ഷത്തിൽ പ്രകൃതിയിൽ അനുഭവപ്പെടുന്ന ഒരു സമയമാണ് ഈ ബ്രഹ്മമുഹൂർത്തം. അപ്പൊ വിഷ്ണു പുരാണം അനുസരിച്ച് സർവ്വദേവീ ദേവന്മാരുടെയും അനുഗ്രഹം ഒരുമിച്ച് ഈ ഭൂമിയിൽ അനുഭവപ്പെടുന്ന സമയം അതേതെന്ന് ചോദിച്ചാൽ അതാണ് ഈ ബ്രഹ്മമുഹൂർത്തം. സൂര്യോദയത്തിന് ഏകദേശം ഒന്നര മണിക്കൂർ മുൻപുള്ള ഈ ബ്രഹ്മമുഹൂർത്തം പ്രകൃതി ഉണരുന്ന തീർത്തും ശാന്തമായ അന്തരീക്ഷം നമുക്ക് പ്രദാനത്തെ ചെയ്യുന്ന അതിവിശേഷദായകമായ ഒരു മുഹൂർത്തം കൂടിയാണ്, അല്ലെങ്കിൽ ഒരു സമയം കൂടിയാണ്. കിളികളുടെ മധുരമായ നേർത്ത ശബ്ദവും കുളിർ തെന്നലും ഈ സമയത്തെ മാത്രം പ്രത്യേകതയാണ്. സ്ഥിരമായി ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുന്നവർക്കറിയാം ബ്രഹ്മമുഹൂർത്തത്തിന്റെ ശക്തി എന്താണ്, അതിന്റെ ആ ഒരു പവർ എന്താണ് എന്നുള്ളത്. നമ്മൾ പലപ്പോഴും വിഷു തുടങ്ങിയ എന്തെങ്കിലുമൊക്കെ ഉത്സവങ്ങൾ വരുമ്പോഴാണ്, അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കേണ്ടുന്ന ഉത്സവങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ഈ ബ്രഹ്മമുഹൂർത്ത സമയം എഴുന്നേൽക്കുന്നത്. ഇപ്പോൾ ഓണം, അതുപോലെ തന്നെ ചില യാത്രകൾ പോകുന്ന സന്ദർഭങ്ങളിൽ അപ്പോഴൊക്കെയാണ് നമ്മൾ ഇതുപോലെ പ്രഭാതത്തിൽ ഉണരുന്നത്. അന്നേ ദിവസം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും വല്ലാത്തൊരു എനർജിയാണ്. ആ ഒരു എനർജി നമുക്ക് സിദ്ധിക്കുന്നതിന് കാരണം നമ്മൾ ആ ഒരു ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റത് കൊണ്ടാണ്. അപ്പോൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാത്തവരാണ് നിങ്ങൾ എങ്കിൽ ഈ വീഡിയോ കണ്ട് നിങ്ങളിപ്പോൾ എന്ന് കണ്ടാലും തൊട്ടടുത്ത ദിവസം നിങ്ങൾ അലാറമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ആ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് നോക്കൂ. നിങ്ങൾക്ക് അന്നത്തെ ദിവസം മുഴുവൻ ആ ഒരു ഉത്സാഹം, ഊർജം നിങ്ങളുടെ ശരീരത്തിൽ മുഴുവൻ വ്യാപിച്ചിരിക്കുന്നത് അറിയുവാൻ സാധിക്കും. മറ്റ് ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചില ഭാഗ്യാനുഭവങ്ങളും ഈശ്വരാധീനവും മനസ്സിന് തന്നെ ഒരു ആനന്ദവും സന്തോഷവും തടസ്സപ്പെട്ട് കിടന്നിരുന്ന പല കാര്യങ്ങളും അന്നേ ദിവസം നടക്കാനൊക്കെയുള്ള സാധ്യത പോലും ഉണ്ടെന്നുള്ളതാണ്. അത്രയ്ക്കുണ്ട് ബ്രഹ്മമുഹൂർത്തത്തിന്റെ ശക്തി. അപ്പൊ ഈ ഒരു ബ്രഹ്മമുഹൂർത്തത്തിന്റെ ആ ഒരു പ്രാധാന്യം പറഞ്ഞറിയിക്കുവാൻ വാക്കുകൾക്ക് സാധിക്കുകയില്ല. അതിലും എത്രയോ മഹത്തരമാണ് ഈ ബ്രഹ്മമുഹൂർത്തം. നമ്മൾ പറഞ്ഞു ബ്രഹ്മമുഹൂർത്ത വേളയിൽ സർവ്വദേവീ ദേവന്മാരുടെയും ആ ചൈതന്യം നമ്മുടെ ഭൂമിയിൽ ഉണ്ടാകുന്ന സമയമാണ് എന്ന്. അതുകൊണ്ട് തന്നെ സർവ്വ ജലാശയങ്ങളിലും ഈ ഒരു സമയം ഗംഗാദേവിയുടെ സാന്നിധ്യം ഉണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് നമ്മൾ കുളിച്ചാൽ ആ ഗംഗയിൽ മുങ്ങി സ്നാനം ചെയ്യുന്നതിന് തുല്യമാണത്. ബ്രഹ്മമുഹൂർത്തത്തിൽ കുളിക്കുന്നത് അതുകൊണ്ട് തന്നെ ആരോഗ്യവും ഐശ്വര്യവും ഒരുമിച്ച് നമുക്ക് നേടാൻ സാധിക്കുന്നതിന് ഏറ്റവും എളുതായുള്ളൊരു വഴിയാണ്. പ്രകൃതിയിൽ നിന്ന് തമോ ഗുണം അകന്ന് സത്വഗുണം അധികരിക്കുന്ന സമയം കൂടിയാണ് ഈ ബ്രഹ്മമുഹൂർത്തം. അതുകൊണ്ട് തന്നെ ആത്മീയ കാര്യങ്ങൾക്ക്, പ്രത്യേകിച്ച് യോഗ പരിശീലിക്കുന്നവരായിക്കോട്ടെ, പ്രാർത്ഥിക്കുന്നവരായിക്കോട്ടെ, നാമം ചൊല്ലുന്നവരായിക്കോട്ടെ, അങ്ങനെ ഏതൊരു കർമ്മം ചെയ്യുന്നതിനും ഏറ്റവും അനുകൂലമായ അനുയോജ്യമായിട്ടുള്ള സമയമാണ് ഈ ബ്രഹ്മമുഹൂർത്തം. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് ഇഷ്ടദേവനെ വിളക്ക് വെച്ച് ആരാധിച്ച് പ്രാർത്ഥിച്ച് മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്നത് സാധാരണ മറ്റ് ഏതൊരു സമയം ചെയ്യുന്നതിലും നൂറിരട്ടിയാണ് നമുക്ക് അതിൻ്റെ ആ ഒരു ശക്തി, ആ ഒരു ഫലം നമുക്ക് ലഭിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് നമ്മൾ ഈ വിധം കർമ്മങ്ങൾ ചെയ്യുന്നത് നമ്മുടെ ബുദ്ധിയെ ഉജ്ജ്വലിപ്പിക്കും, നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കും. പിന്നെ ഇതിനേക്കാളൊക്കെ ഉപരി ഈ ഒരു ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നമ്മൾ എന്താണോ പറയുന്നത്, നമ്മൾ എന്താണോ പ്രവർത്തിക്കുന്നത്, നമ്മൾ എന്താണോ ഭഗവാനോട് അപേക്ഷയോട് കൂടിയിട്ട് പറയുന്നത്, അക്കാര്യം നൂറ് ശതമാനം നടക്കും എന്നുള്ളതാണ്. അതാണ് ഈ ഒരു സമയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് ഈ ഒരു സമയം വളരെ വിശേഷദായകമാണ്, ഒരു വരദാനം എന്ന് തന്നെ പറയാം. കാരണം ഈ ഒരു സമയത്തെ സരസ്വതിയാമം എന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. ശാന്തമായ മനസ്സോടു കൂടിയിട്ട് പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ ദീർഘകാലം മനസ്സിൽ നിലനിർത്താനും പരീക്ഷകളിൽ ജ്വലിക്കുന്ന വിജയം നേടുന്നതിനും. അപ്പൊ ബ്രഹ്മമുഹൂർത്തത്തിന്റെ ആ ഒരു മഹത്വം എന്ന് പറയുന്നത് വളരെ വലുതാണ്, വളരെ ശക്തിയേറിയതാണ് ഈ ബ്രഹ്മമുഹൂർത്തം. വലിയ രീതിയിലുള്ള പൂജകളൊന്നും ചെയ്യേണ്ടതില്ല ഈ ഒരു സമയം. എളുതായുള്ള വളരെ ലളിതമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിലൂടെ തന്നെ വലിയ, അതായത് വലിയ യാഗങ്ങളും യജ്ഞങ്ങളും ചെയ്ത ഫലം നമുക്കത് നേടിത്തരും എന്നുള്ളതാണ്. വെറും ഓം നമഃ ശിവായ എന്നോ ഓം വജ്രഘോഷം എന്നോ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നോ ഓം നമോ നാരായണായ എന്നോ അല്ലെങ്കിൽ വെറുതെ നാരായണ നാരായണ എന്നോ ജപം ചെയ്താൽ പോലും അതിൻ്റെ ആ ഒരു ഫലം എന്ന് പറയുന്നത് നിങ്ങളെപ്പോലും അതിശയിപ്പിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു ഇഷ്ടദേവനുണ്ട്. ആ ഇഷ്ടദേവന്റെ മന്ത്രം നിങ്ങൾക്കറിയാമെങ്കിൽ ആ മന്ത്രം ചൊല്ലിക്കോളൂ. ആ നാമം ചൊല്ലിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം ഭഗവാനോട് പ്രാർത്ഥിച്ചോളൂ. കിഴക്ക് ദർശനമായിട്ട് ഇരുന്നു കൊണ്ട് ഈ ഒരു മന്ത്രം ചൊല്ലിക്കോളൂ. ഇനിയിപ്പോ നിങ്ങളുടെ ഗൃഹത്തിൽ പൂജാമുറിയുണ്ട്. ആ പൂജാമുറിയിൽ വിളക്കൊക്കെ തെളിച്ചിട്ടാണ് എന്നുണ്ടെങ്കിൽ ആ പൂജാമുറിയിലെ ചിത്രങ്ങൾക്ക് അഭിമുഖമായിട്ട് ഇരുന്നു കൊണ്ട് അവിടെ നിങ്ങൾ ദിക്കൊന്നും പരിശോധിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ മന്ത്രം ചൊല്ലി നിങ്ങൾ ഭഗവാനോട് കാര്യം പറഞ്ഞോളൂ. നിങ്ങളുടെ ആഗ്രഹം, ഭഗവാൻ എൻ്റെ ആഗ്രഹം ഇതാണ്, ഇത് നേടിത്തരണേ, ഇത് എനിക്ക് നേടുന്നതിന് ഏർപ്പെടുന്ന തടസ്സങ്ങളൊക്കെ തകർത്തെറിഞ്ഞ് എനിക്കത് നേടിത്തരണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ. ഭഗവാൻ അത് നടത്തി തരും. യാതൊരു വെച്ചൊരുക്കമില്ലാതെ വെറുതെ ഒരു വിളക്ക് കൊളുത്തിയിട്ട് പ്രാർത്ഥിച്ചാൽ പോലും ഈ ഒരു സമയം പുണ്യദായകമാണ്. ഇനിയിപ്പോ വിളക്കൊന്നും തെളിക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ല എങ്കിൽ പോലും ഉണർന്ന ആ ഒരു ബെഡിലിരുന്ന് നിങ്ങളുടെ ഇഷ്ട മന്ത്രങ്ങൾ അല്ലെങ്കിൽ ഭഗവാനോട് നിങ്ങൾ പ്രാർത്ഥന ചെയ്തോളൂ. പക്ഷേ ഈ ഒരു ബ്രഹ്മമുഹൂർത്തത്തിലായിരിക്കണം എന്നുള്ളതാണ്. ആ ഒരു സമയം നിങ്ങൾ എഴുന്നേൽക്കണം എന്നുള്ളതാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ സ്ഥിരമായിട്ട് എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നവരുടെ ഏതൊരു അസുഖമായിക്കോട്ടെ അത് പരിപൂർണമായി അവരിൽ നിന്ന് വിട്ടുപോകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവരുടെ ബുദ്ധിയെ ഉണർത്തും.
ആത്മീയപരമായിട്ട് ചിന്തിക്കുകയും ആത്മീയ ജീവിതം നയിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈശ്വരീയ പൂജകളിലും കർമ്മങ്ങളിലും മന്ത്രജപത്തിലും മുഴുകിക്കഴിയുന്ന ആളുകളെ അവർ പരമാത്മ ചൈതന്യവുമായിട്ട് അവരുടെ ആത്മചൈതന്യത്തെ അത് ബന്ധിപ്പിക്കുന്നതിന് കാരണമാകും. അപ്പോൾ ബ്രഹ്മമുഹൂർത്തത്തിൽ, അതായത് ഈ വിശേഷ സമയത്ത് നമ്മുടെ ഗൃഹത്തിൽ നാമമന്ത്രങ്ങൾ മുഴങ്ങിക്കേൾക്കുന്നത് സർവ്വസൗഭാഗ്യത്തെയും കാന്തം പോലെ ആകർഷിക്കുന്നതിന് കാരണമാകും. എന്നാൽ ഈ വിശേഷ സമയത്ത് ചില കാര്യങ്ങൾ ചെയ്യുവാൻ പാടില്ല, അതും നമ്മൾ മറന്നു പോകരുത്, വിസ്മരിക്കരുത്. ഉച്ചത്തിൽ സംസാരിക്കാൻ പാടില്ല, അതുപോലെ തന്നെ വഴക്കിടാൻ പാടില്ല, കലഹം കൂടാൻ പാടില്ല. മാത്രമല്ല അമിതമായ ഭക്ഷണം ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ പാടില്ല. അതുപോലെ ഈ ഒരു സമയം മാംസാഹാരം നിങ്ങൾ കഴിക്കാൻ പാടില്ല. അപ്പൊ മഹാലക്ഷ്മി സന്ദർശനം ചെയ്യുന്നൊരു സമയമാണ് ഈ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. ആ ഒരു സമയം ഭഗവതി നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ഈ വിധം പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഭഗവതി കോപിക്കാൻ കാരണമാകുകയും അത് നമുക്ക് ദോഷത്തെ പ്രദാനം ചെയ്യുകയും ചെയ്യും. മറിച്ച് നമ്മൾ വളരെയധികം ശാന്തതയോട് കൂടിയിട്ട് ശുദ്ധമായ മനസ്സോടുകൂടി ഭക്തിയോട് കൂടിയിട്ട് ഉണർന്ന് എഴുന്നേറ്റാൽ ഭഗവതി സർവാഭീഷ്ടങ്ങളും നമുക്ക് നിറവേറ്റിത്തരും. ഇനി നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് ക്ഷേത്രമൊക്കെ ഉണ്ട് എങ്കിൽ ഈ ഒരു സമയം എഴുന്നേറ്റ് കുളിച്ച് നിങ്ങൾ ആ ഒരു ക്ഷേത്രത്തിൽ പോയാൽ അത് ഏറ്റവും പുണ്യദായകമാണ്. കഴിയാത്ത പക്ഷം നമ്മുടെ ഗൃഹത്തിൽ തന്നെ വിളക്ക് തെളിക്കുന്നതും അതിവിശേഷമാണ്. പുതിയ കാര്യങ്ങൾ ആരംഭിക്കുന്നതിനും ദേവചിന്തകൾക്കും ജപത്തിനും പറ്റിയ സമയമാണ് ഈ ബ്രഹ്മമുഹൂർത്തം. ഇനി സ്ത്രീകളെ സംബന്ധിച്ച് അടുക്കളയിൽ കയറാൻ ഉത്തമമായ സമയം ബ്രഹ്മമുഹൂർത്തമാണ്. അതും രാവിലെ എഴുന്നേറ്റ് കുളിച്ചതിന് ശേഷമേ അടുക്കളയിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. കുളിക്കാനൊന്നും സാധിച്ചില്ല എങ്കിൽ പോലും കൈയും കാലും മുഖവും ദന്തശുദ്ധിയും വരുത്തിയതിനു ശേഷമേ സ്ത്രീകൾ അടുക്കളയിൽ സന്ദർശനം ചെയ്യുവാൻ പാടുള്ളൂ, കടക്കുവാൻ പാടുള്ളൂ. മാത്രമല്ല തലേ ദിവസത്തെ എച്ചിൽ പാത്രങ്ങൾ ഇങ്ങനെ നമ്മൾ അടുക്കളയിലേക്ക് കയറുന്ന സന്ദർഭത്തിൽ സ്ത്രീകൾ കാണുവാൻ പാടില്ല. അത് നിങ്ങളുടെ ആരോഗ്യത്തെ സാരമായ രീതിയിൽ ബാധിക്കും, ലക്ഷ്മി കടാക്ഷത്തെ സാരമായ രീതിയിൽ ബാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ തലേ ദിവസം തന്നെ ഇത്തരം എച്ചിൽ പാത്രങ്ങളൊക്കെ കഴുകി നിങ്ങൾ ശുദ്ധമാക്കി ഒതുക്കി വെച്ചതിന് ശേഷം മാത്രം ഉറങ്ങാനായിട്ട് പോവുക. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ബ്രഹ്മമുഹൂർത്തത്തിന്റെ ആ ഒരു മഹനീയ ശക്തി നിങ്ങൾ തിരിച്ചറിയാതെ പോകരുത്. ഈ ഒരു സമയം എഴുന്നേറ്റ് നിങ്ങൾ എന്ത് ആഗ്രഹിച്ചാലും എന്ത് പറഞ്ഞാലും അത് അതുപോലെ നടക്കും എന്നുള്ളതാണ്. ഈ ഒരു സമയം നിങ്ങൾ ഉണർന്ന് ഗൃഹത്തിൽ വിളക്ക് തെളിക്കുകയും ഹൃദയം തുറന്ന് ഭഗവാനോട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്താൽ ഭഗവാൻ അതൊക്കെ നിങ്ങൾക്ക് നിറവേറ്റിത്തരും. അപ്പൊ നമ്മൾ ഇന്ന് ഈ മനസ്സിലാക്കിയ അത്ഭുത സമയം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ വഴിത്തിരിവാകട്ടെ. ഈ ഒരു സമയം സ്ഥിരമായി ഉണർന്ന് നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അക്ഷീണം പ്രയത്നിക്കുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.